ഹലോ ഗൈസ്, അപ്പം ഞാൻ വന്നിരിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അത് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇയർപ്പത്തെ ചോറുണ്ട്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇനിയും മാവിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അപ്പോഴേക്കും ചട്നി ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഞാൻ ചട്നി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ ഞാൻ അത് ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചട്നിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോണത്. സാധാരണ നാളികേരമൊക്കെ അരച്ചിട്ട് ചട്നി എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഇത് സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോണ ചട്നിയാണ് കേട്ടോ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ സബോള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടൊരു ചെറിയ കഷ്ണം ഇഞ്ചി കണ്ട, ചെറിയ കഷ്ണം ഇഞ്ചി മതിട്ടാ. ഒരു സബോളയും ഒരു തക്കാളിയായിട്ട് എടുത്തിരിക്കുന്നത്, രണ്ട് പച്ചമുളകും ഒരു തക്കാളിയും ഒരു സബോളയും രണ്ട് പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചി കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് വഴറ്റും. നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് വഴറ്റില്ലേ, അതുപോലെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ ഒരു ഞാൻ പറഞ്ഞ് കാണിച്ചത് ഇതൊന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ ഇതിൽ ഇടാൻ പോകുന്നത് കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നന്നായിട്ട് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ഇടും. കുറച്ച് ഉപ്പ് ഇടാം കേട്ടോ. ഇതിൽ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും അറിയാമല്ലോ, ഒരുവിധമുള്ളവർക്കൊക്കെ അറിയാം. ഉപ്പിട്ടിട്ട് വഴറ്റും, അപ്പം പെട്ടെന്ന് വഴന്ന് കിട്ടും. ലേശം ഉപ്പിട്ടിട്ടുണ്ട് അല്ലേ. നമുക്ക് ഉപ്പ് പാകത്തിന് നമ്മൾ ഇടുക കേട്ടോ. നോക്കിയിട്ട് ആദ്യം കുറച്ച് ഇടാം. ഞാൻ അങ്ങനെ ചെയ്യാം. എനിക്ക് ഉപ്പ് ഇടാനായിട്ട് ഭയങ്കര പേടിയുള്ള ഒരാളാണ് ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാലേ, ഞാൻ കുഴപ്പമില്ലാണ്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് കറികളൊക്കെ വെച്ചിരുന്ന ഒരാളാണ്. പക്ഷെ ഒരിക്കൽ ഞാൻ ഉപ്പിട്ടത് എങ്ങനെയാ വെച്ചാൽ ഉണക്കമീൻ കറി വെച്ചു. ഉണക്ക അയില കറി വെച്ചിട്ട് നമ്മൾ സാധാരണ കറി വെക്കണേക്കുള്ള ഉപ്പ് ഇടുന്ന പോലെ തന്നെ ഞാൻ ഉപ്പിട്ടു. പക്ഷെ ഉണക്കയിലായ കാരണം കൊണ്ട് അതിൽ ഉപ്പുണ്ടാവുമല്ലോ, ഓൾറെഡി അതിൽ ഉപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഈ കറി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഉപ്പ് കനച്ചിട്ട് വായിൽ വയ്ക്കാൻ പറ്റുന്നില്ല, ആ മാതിരി ഉപ്പ് കനപ്പ്. പിന്നെ അതിന് ശേഷം പിന്നെ ആ കറി കൊണ്ട് കളയുക ചെയ്തത്. അപ്പോൾ പിന്നെ അതിന് ശേഷം ഒരു ഉപ്പിടാനൊക്കെ ഒരു പേടി പോലെ. അപ്പോൾ ഞാൻ ഉപ്പ് എപ്പോഴും കുറച്ചേ ഇടുള്ളൂ. പിന്നെ ഞാൻ നോക്കിയിട്ട് ഇടുള്ളൂ, ഉപ്പ് വേണേ പോരെങ്കിലും ഇടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് ഇടാൻ പോണത് കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ. അപ്പം നല്ല എരിവുള്ള പച്ചമുളക് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഉണ്ടമുളകില്ലേ, അതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം ചട്നിക്ക് നല്ല എരിവും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ലേശം മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ. അത് നമുക്ക് ആ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇടാം. അപ്പം നമ്മൾ മുളക് പൊടി ഇട്ടു. ആ മുളക് പൊടി നന്നായിട്ട് വഴറ്റിയെടുക്കുക.
ഇത് കൂട്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചോറും നാട്ടാ വേണമെങ്കിൽ. നമ്മൾ സബോളയും തക്കാളിയൊക്കെ കൂട്ടിയിട്ട് വഴറ്റിയിട്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ട് വഴറ്റിയിട്ട് നമുക്ക് ചോറിലേക്ക് കഴിക്കാം. ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ചോറൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ ചിലപ്പോൾ ഞാൻ അതിൽ മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് അങ്ങനെ കുത്തിപ്പൊരി ഉണ്ടാക്കും. മസാലകൾ ഇപ്പോൾ ഏത് കറികൾ ഉണ്ടാക്കുകയാണെങ്കിലും സബോളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഉള്ള ഇതായി മിക്സിങ് ആയിരിക്കുമല്ലോ എപ്പോഴും വരിക. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഇടാൻ പോണത് നാളികേരമാണ് കേട്ടോ. നാളികേരം ഇതിങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ വഴന്നതിന് ശേഷം നമ്മളിതിലേക്ക് നാളികേരം ചേർക്കും. നാളികേരം ചേർത്തിട്ട് ഇതും ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കും കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല എരിവും ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ഉപ്പും എരിവും ഒക്കെ പാകത്തിനായി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ദോശയിലേക്ക് ഇഡ്ഡലിക്ക് ഒക്കെ നന്നായിട്ട് ചേരും. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നാളികേരമൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറണം കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ചട്നിയിലേക്കുള്ള കടുകും കറിവേപ്പിലാണ് കേട്ടോ. അത് കാച്ചി ഞാൻ ഇവിടെയാണ് ഇതാണ് കേട്ടോ ഇതിലേക്ക് ഒഴിക്കുക നമ്മൾ. അപ്പോൾ ഗൈസ്, ഇതാണ് ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇത് ഇനി ചട്നി ഇതാണ് കേട്ടോ. ഞാൻ നേരത്തെ അല്ല ഇതാണ് കേട്ടോ, സബോളയും തക്കാളിയും ഉള്ളിട്ടുള്ള നാളികേരമൊക്കെ മിക്സ് ചെയ്തിട്ട് വഴറ്റിയിട്ടുള്ള ചട്നി ഇതാണ് കേട്ടോ. ഇത് ചിലർക്കൊക്കെ അറിയായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിലൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പം അങ്ങനെ guys, thank you, tata, bye bye, see you.